ഇന്ന് വൈകിട്ട് വിശന്ന് പൊരിഞ്ഞിരിക്കുന്ന സമയത്ത് കെട്ടിയവൻ ഓഫീസിലേക്ക് വന്നിട്ട് പറഞ്ഞു നമുക്ക് ഫുഡ് കഴിക്കാൻ പോയാലോ എന്ന്. കേട്ട പാതി കേൾക്കാത്ത പാതി ഞാൻ ചാടി പുറപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ഇന്ന് തട്ടുകടയിൽ ഫുഡ് കഴിക്കാൻ പോയിട്ടാ. അപ്പോൾ പോണ വഴിക്കുണ്ടാ നമ്മുടെ മമ്മിയൂർ ഭാഗത്തെത്തിയപ്പോൾ അവിടെ ഭയങ്കര വലിയൊരു പൂരം നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ കളിപ്പാട്ടങ്ങളും സാധനങ്ങളൊക്കെ ഇങ്ങനെ കണ്ടു. കുറേ പൊട്ട് മറ്റേ തമ്പോല ആ സംഭവം ഉണ്ടല്ലോ, അതൊക്കെ കണ്ട് പൂരം ഒക്കെ ആഘോഷിച്ചിട്ട് ഞങ്ങൾ തട്ടുകടയിലേക്ക് ഫുഡ് കഴിക്കാൻ പോയി. ഈ മമ്മിയൂർ ഏരിയയിലെ ഒക്കെ ഇക്കാൻ്റെ പരിചയക്കാരായതുകൊണ്ട് നമുക്ക് പോകുമ്പോൾ ഫുൾ ഇങ്ങനെ ഇവരുടെ ബഹളമാണ്. അവിടെ നിർത്തി വണ്ടി നിർത്തി സംസാരിക്കലും, ആരെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ വണ്ടി നിർത്തി സംസാരിക്കും, അല്ലെങ്കിൽ പിന്നെ വണ്ടിമ്മ പോകുമ്പോഴാണെങ്കിലും ഹായ് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ ബഹളമാണ്. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇക്കാൻ്റെ മീനിൻ്റെ തട്ട്, ഇതാണ് കേട്ടോ ഇക്കാൻ്റെ മീനിൻ്റെ തട്ട്. അപ്പോൾ ഇന്നാൾ ഓഫായിരുന്നു, പൂരമായതുകൊണ്ട് അധികം കച്ചവടമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഇന്ന് മീനൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാണ് ഇക്കാൻ്റെ തട്ട്. പിന്നെ ഇപ്പോൾ കണ്ട തട്ടുകട ഞങ്ങൾ മുന്നേ ഫുഡ് കഴിക്കാറുള്ളതായിരുന്നു. പിന്നെ ആൾ ഇങ്ങനെ പോകുമ്പോൾ ഓരോ വിശേഷങ്ങൾ പറയും. ഇത് അവരുടെ DYFIക്ക് എന്തോ മനുഷ്യചങ്ങല എന്തോ ഉണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുണ്ടാക്കിയ എന്തോ സാധനമാണ്. പിന്നെ ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ ജിമ്മാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയായിരുന്നു. അപ്പോൾ അങ്ങനെ പോയി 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 നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്താറായിട്ട്. അപ്പോൾ ആ കാണുന്നതാണ് നമ്മുടെ തട്ടുകട, ശശിയേട്ടൻ്റെ തട്ടുകട. ഞങ്ങൾ പോയി തട്ടുകട നമ്മുടെ മമ്മിയൂരിൽ നിന്ന് തമ്പുരാമ്പടി ഭാഗത്തേക്ക് പോകുമ്പോൾ തമ്പുരാമ്പടിയൊക്കെ എത്തണേക്കാളും മുന്നേ ആയിട്ടാണ് ഗുലാൻ്റെ തട്ടുകട എന്നിട്ട് അതിൻ്റെ പേരിട്ടേക്കണത്.
വേറൊന്നുമില്ല. വേറെ ബീഫ്, ബോട്ടി, ചിക്കൻ, ചില്ലി, ബീഫ്, ബോട്ടി, ചിക്കൻ.
ഞങ്ങൾ ചെന്ന സമയത്തെ ഒരു ടീം കൊള്ളിയും ചിക്കൻ ചില്ലിയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കണ്ടപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനും കൊള്ളിയും ചിക്കൻ ചില്ലി തന്നെയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ആൾ നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ നമുക്ക് തരും കേട്ടോ, പിശുക്കോ കാര്യങ്ങളൊന്നുമില്ല. ടേസ്റ്റിൻ്റെ കാര്യമാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, ക്വാണ്ടിറ്റി ഉണ്ട്, അത്യാവശ്യം ടേസ്റ്റുള്ള തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്ന് കഴിക്കാനാണ് കൊള്ളിയും ചിക്കൻ ചില്ലിയും പറഞ്ഞത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ മുട്ടയും കക്കയും പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ്റെ മുട്ടയും കക്കയൊക്കെ നല്ല രീതിക്ക് തന്നെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ആൾ ഇക്ക കൂടുതലും ഈ തട്ടുകടയിൽ നിന്ന് പാർസലാണ് മേടിക്കാറ്. അപ്പോൾ ആളത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ പാർസൽ പൊതിഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് കഴിക്കാതാക്കില്ല, പാർസൽ തന്നെ മേടിക്കുക ചെയ്തത്. ഇത് എൻ്റെ കെട്ടിയൻ്റെ വകയുള്ള പട്ടിഷോകളാണ് കേട്ടോ. എൻ്റെ കെട്ടിയവൻ എവിടെ പോയി കഴിഞ്ഞാലും കുറച്ച് പട്ടിഷോകൾ കൂടുതലാണ്. അപ്പോൾ ആ ചേട്ടൻ വേറെ എന്തോ കാര്യത്തിന് പോയപ്പോഴാണ് ആളെ ഹെൽപ്പ് ചെയ്യാൻ അസിസ്റ്റൻ്റായിട്ട് അവിടെ നിന്നത്. അപ്പോൾ ഇക്കാൻ്റെ ഇളക്കിൽ കണ്ടപ്പോൾ തന്നെ ആ ചേട്ടൻ ഓടി വന്നിട്ട് അത് മേടിച്ച് കാര്യങ്ങളൊക്കെ സെറ്റാക്കി തന്നു. അപ്പോൾ കക്കയും മുട്ടയും ഞങ്ങൾ പാർസലാണ് കേട്ടോ ചെയ്തത്.
ഈ ഞണ്ട്, കക്ക, ഈ ഐറ്റംസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞണ്ട് ഞങ്ങൾ ഇവിടെ റോസ്റ്റൊന്നും ചെയ്യാറില്ല. ഞാൻ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനത് ജസ്റ്റ് പുഴുങ്ങി കഴിക്കാറാട്ടാ പതിവ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞണ്ട്. ഞണ്ട് അങ്ങനെ പുഴുങ്ങിയിട്ട് കഴിക്കാം. കക്ക മേടിച്ച് കഴിഞ്ഞാൽ ഞങ്ങളത് അച്ചാറിട്ടിട്ട് കഴിക്കും. ഒന്ന് പൊരിച്ചിട്ട് ജസ്റ്റ് അച്ചാറിട്ടിട്ട് കഴിക്കും. ഞാൻ എപ്പോൾ ചേറ്റുവ ഭാഗത്തേക്ക് പോയിട്ടുണ്ടോ അപ്പോഴൊക്കെ ഞാൻ തിരിച്ച് വരുമ്പോൾ കക്കച്ചാറുണ്ടാവും എൻ്റെ കയ്യിൽ. അത് 2 ദിവസം കൊണ്ട് ഞാൻ ഒരു ബോട്ടിൽ കക്കച്ചാറ് ഞാൻ തീർത്തിരിക്കും. 2 ദിവസത്തിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് വെക്കാനുള്ള ക്ഷമ ഉണ്ടാവാറില്ല. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്ത കൊള്ളി ചിക്കൻ ചില്ലി. ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആളുടെ വക സ്പെഷ്യൽ കുറച്ച് എരിവ്, പുളി, വെള്ളം അങ്ങനെ എന്തൊക്കെ സാധനമുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിച്ച് പെപ്പറൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടാണ് തന്നു. ഇതാണ് ആ എരിവ്, പുളി, വെള്ളമായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ലൈറ്റ് ഉണ്ടായിരുന്നില്ല, ഇരുട്ടത്തിരുന്നിട്ട് ഞങ്ങൾ കഴിച്ചു. കഴിച്ച് തിരിച്ച് വരുന്ന സമയത്ത് അവിടെ അമ്പലത്തിൽ വെടിക്കെട്ടൊക്കെ ആയിരുന്നു. വെടിക്കെട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ എന്തോ ഒരു ഫ്യൂഷൻ ഗാനമേള.
സ്നേഹം നിറഞ്ഞ നമസ്കാരം. നമ്മുടെ നാടിന്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഉത്സവ ആഘോഷത്തിലാണ് നമ്മളെല്ലാവരും. ഇനി ഈ ആഘോഷത്തിലോട്ട് ഒരു 2-2.5 മണിക്കൂർ ഞങ്ങളും കൂടെ നിങ്ങളെ കൂടെ ചേരാൻ പോവുകയാണ്. എല്ലാവരുടെയും നല്ല സപ്പോർട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. ഈ പ്രോഗ്രാമിലോട്ട് കൊച്ചിൻ ഫോക്സി അണിയിച്ചൊരുക്കാൻ പോകുന്ന സ്റ്റേജ് ഷോയിലോട്ട് എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം, നമസ്കാരം. നമുക്ക് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാല്ലേ? റെഡിയാണോ എല്ലാവരും? അതെ, റെഡിയാണോ? സ്റ്റേജിലോട്ട് കയറി വന്ന് എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ ചുമ്മാ അങ്ങനെ മിണ്ടാണ്ടിരിക്കാൻ പാടില്ല. ഇതാ ഇപ്പൊ കാണും പോലെ ആ മാക്സിമം 100% ചിരിയും 101% കയ്യടി ഉണ്ട്. ഞങ്ങൾ നല്ല എനർജി.
ഭൂതഗണാതിസേവിതം കപിത്ഥജംബുഫലസാര ഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേ.
ഗാനമേളയിൽ പാട്ടൊക്കെ കേട്ട് നിന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് വീട്ടിൽ നിന്ന് പിള്ളേരുടെ വക കോള് വന്നത്, ഉമ്മച്ചി വേഗം വയ്യ, വിശന്നിട്ട് വയ്യാന്ന്. അങ്ങനെ ഞങ്ങളവിടുന്ന് വേഗം പോന്നു കേട്ടോ. ടാറ്റാ.